ഞാനൊരു ലോട്ടറി തൊഴിലാളിയാണ്. എനിക്ക് ഈ സർക്കാർ വന്നതിന് ശേഷമാണ് ഒരു പല അനുകൂലം. ഈ പൂട്ടിയിട്ടിട്ട് വളരെ വിഷമം അനുഭവിച്ചിട്ട് ജനങ്ങൾ പുറത്തിറങ്ങാൻ നടക്കാൻ പറ്റാത്ത സമയത്ത് പോലും എല്ലാവർക്കും കിട്ടിയെന്ന് പലരും പറയുന്നുണ്ട്. ഞാൻ പോകുന്ന പല ഭാഗങ്ങളും ഞാൻ പലവരായിട്ടും ഇങ്ങനെ സമ്പർക്കം പുലർത്തുമ്പോൾ അവരൊക്കെ പറയും.
ഉം.
ഞാനൊരു കോൺഗ്രസ്സുകാരനാണ്.
ആ ആ
പക്ഷേ ഞാൻ കോൺഗ്രസ്സുകാരെച്ചാൽ കോൺഗ്രസ് ആശയക്കാരനാണ്, നേതാവൊന്നല്ല.
ആ ആ
പക്ഷേ ഞാൻ ഇപ്രാവശ്യം എന്തായാലും അരിവാളിനെ വോട്ട് ചെയ്യുള്ളൂ.
ആ
എന്നോട് പലരും അതേമാതിരത്തെ ആളുകൾ പറയുന്നുണ്ട്. പല പാർട്ടിയിൽ പെട്ട പല ആളുകളും പറച്ചിലുണ്ട്, ഇങ്ങനെ ചെയ്യുള്ളൂ, നല്ല ഗുണങ്ങളാണെന്ന് നിഷ്പക്ഷമായി പറച്ചിലുണ്ട്.
ആ ഉം. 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 പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും എൽ ഡി എഫിന് വോട്ട് ചെയ്യില്ലേ?
എല്ലാ ഏത് തെരഞ്ഞെടുപ്പായാലും ഈ പ്രസ്ഥാനത്തിനുള്ള വില, മാർക്സിസ്റ്റ് പാർട്ടി എന്ന പ്രസ്ഥാനത്തിനുള്ള വില, അതുകൊണ്ടാണ് ഉപകാരം കിട്ടുന്നത്.
ഉം. അതെ അതെ. ആ, അത് ശരി.
അപ്പൊ അതിനെ വോട്ട് ചെയ്യും.
ആ, അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് നമ്മൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന്.
എനിക്ക് കിട്ടി. ഈ പൂട്ടിയിട്ട് കിടന്നപ്പോ എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് കയ്യിൽ തളിക്കണ മരുന്ന്, ലോട്ടറി വിൽക്കേണ്ടത് സഹായങ്ങളൊക്കെ വീട്ടിൽ കൊണ്ടുവന്നു ഈ സർക്കാർ.
ആ ആ ആ
അല്ലെങ്കിൽ ഞങ്ങളെ എൻ്റെ കാര്യമൊക്കെ ആത്മഹത്യ ജനകമാണല്ലോ.
ഉം. ആ
വേറെ ഒന്നുമില്ല. വല്ല പലിശക്ക് എടുത്തിട്ടൊക്കെ ലോട്ടറി കച്ചവടം ചെയ്യുക.
ആ അതെ.
ഏ അപ്പൊ അത് കൊടുക്കണം, പലിശക്ക് മേടിച്ച് കൊടുക്കണം, അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടല്ലോ.
ആ ആ, ശരി കേട്ടോ, ഓക്കെ.